നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് SP ഓഫീസിലേക്ക് യൂത്ത് ലീഗ് മാർച്ച്. നെല്ല് സംഭരണം കാര്യക്ഷമമാക്കണമെന്ന് ദേശീയ കർഷക സംരക്ഷണ സമിതി. ആതുര സേവനം ശക്തമാക്കണമെന്ന് Paramedical Union and Charitable Society. Ticket ഇതര വരുമാനത്തിലും വൻ നേട്ടം കൊയ്ത് KSRTC. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ police ജലപീരങ്കി പ്രയോഗിച്ചു. സൂര്യനുമല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല, PR agency തൂക്കിയിറക്കിയ പാട്ടവിളക്കാണ് പിണറായി എന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് PK Firoz പറഞ്ഞു.
അംഗീകരിച്ച പരമമായ സത്യമാണ്. ഈ മാഫിയ സർക്കാരിന്റെ തലപ്പത്ത്, ക്രിമിനൽ പോലീസിന്റെ തലപ്പത്ത് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ വിവിധ police ആസ്ഥാനങ്ങളിലേക്ക് യൂത്ത് ലീഗ് സമരവുമായി കടന്നു വന്നത്.
Keralam ഭരിക്കുന്നത് മാഫിയ സർക്കാരും ക്രിമിനൽ പോലീസുമാണ്. പിണറായി പറയുന്നത് ഞാനും മകളും മരുമോനും കൊണ്ടോട്ടിയിലെ തട്ടാനും മതിയെന്നാണ്. ആരോപണങ്ങളെ പുകമറ കൊണ്ട് മറച്ചു പിടിക്കാനുള്ള മുഖ്യന്റെയും CPMന്റെയും ശ്രമം വിലപ്പോവില്ലെന്നും PK Firoz വ്യക്തമാക്കി. പാർട്ടിക്കാർ വീതം വെക്കുന്ന ക്യാപ്സൂളുകൾ സർക്കാരിന് തന്നെ തിരിച്ചടിയാണ്. പിണറായി രാജിവെക്കും വരെ യൂത്ത് ലീഗ് തെരുവിലുണ്ടാകുമെന്നും PK Firoz പറഞ്ഞു. ഗഫൂർ കോൾക്കളത്തിൽ, AM Ali Akbar, Mustafa Thangal, Riyas Nalakath, KPM Salam, Hasan TP, TP Basheer, MK Haneefa എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടനം കഴിഞ്ഞതോടെ police ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ജലപീരങ്കിയെയും police വലയത്തെയും പ്രതിരോധിച്ച പ്രവർത്തകരെ police ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. നെല്ല് സംഭരണത്തിൽ നിന്ന് ഇടത് സർക്കാർ പിന്മാറാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് ദേശീയ കർഷക സംരക്ഷണ സമിതി. ഒന്നാം വിള കൊയ്ത്ത് ആരംഭിച്ചിട്ടും സംഭരണ നടപടികൾ ആരംഭിക്കാത്തതും പാടശേഖര സമിതികളിൽ സംഭരണ കേന്ദ്രം വേണമെന്നുമുള്ള സർക്കാർ നിർദ്ദേശവും ഇതാണ് വെളിവാക്കുന്നതെന്നും ജനറൽ സെക്രട്ടറി പാണ്ടിയോട് പ്രഭാകരനും പ്രസിഡന്റ് C Balakrishnan കുനിശ്ശേരിയും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിളയാണല്ലോ ഒന്നാം വിള, രണ്ടാം വിള. ഈ ഒന്നും രണ്ടും വിളയ്ക്ക് ഒന്നിച്ച് ഒരു മില്ലുകാരായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുക. എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് കൊയ്ത്തിന്റെ ഒരു മാസം മുമ്പ് തന്നെ ഇതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കണം. അതില്ല. കൃഷിക്കാരനൊക്കെ കൊയ്ത്ത് തുടങ്ങി കൊയ്ത്ത് ഏതാണ്ട് പകുതിയിലേറെ ആകുമ്പോഴാണ് മില്ലുകാരും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുമായിട്ടൊരു ധാരണ വരുന്നത്. അത് ഒന്നാമത് കൃഷിക്കാർക്ക്, എല്ലാ കർഷകർക്കും ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ എല്ലാ കർഷകർക്കും നെല്ല് സൂക്ഷിക്കാൻ സ്ഥലവുമില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം റോഡ് സൈഡിലും പാതവക്കത്തും അല്ലെങ്കിൽ അടുത്തുള്ള കർഷകന്റെ കൃഷിയിടത്തിലോ കളത്തിലോ ഒക്കെയാണ് സൂക്ഷിക്കുക.
രണ്ടാം വിള നെല്ല് സംഭരിച്ച് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും പല കർഷകർക്കും സംഭരണ വില ലഭിച്ചിട്ടില്ല. കൊയ്ത്ത് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സംഭരണ നടപടികൾ തീർക്കണമെന്നും മില്ലുകാരുമായി ദീർഘകാല കരാറിൽ ഏർപ്പെടണമെന്നുമുള്ള കർഷകരുടെ ആവശ്യത്തിന് കൃഷിമന്ത്രിയും സർക്കാരും നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെട്ടുവെന്നും ഇവർ വ്യക്തമാക്കി. പതിവിന് വിപരീതമായ നെല്ല് സംഭരണത്തിന് ഒരു പാടശേഖര സമിതിയിൽ ഒരു സംഭരണ കേന്ദ്രം എന്ന സർക്കാർ നിലപാട് കർഷകന് വണ്ടി വാടകയിലും ഒരു ചാക്ക് നെല്ല് കയറ്റിയിറക്കിന് 75 രൂപയും നഷ്ടം വരും. ഗ്രാമീണ മേഖലകളിൽ പാടശേഖര സമിതിയുടെ മുഴുവൻ നെല്ലും സൂക്ഷിക്കാനുള്ള ഇടമില്ലെന്നിരിക്കെ സംഭരണ കേന്ദ്രം എന്ന നിർദ്ദേശം പ്രായോഗികമല്ല. കേന്ദ്രം താങ്ങുവില വർദ്ധിപ്പിക്കുന്ന സമയങ്ങളിൽ കേരളം ഇൻസെന്റീവ് വെട്ടിക്കുറയ്ക്കുന്നത്, കർഷക സംരക്ഷണത്തിനായി സ്വാമിനാഥൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന ആവശ്യം സർക്കാർ അവഗണിക്കുന്നത് കർഷക ദ്രോഹമാണ്. സിവിൽ സപ്ലൈസും കൃഷിവകുപ്പും തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് നിലവിലെ സംഭരണം അട്ടിമറിക്കാൻ ഇടയാക്കിയത്. സർക്കാരിന്റെ കർഷക ദ്രോഹമാണ് കൃഷിക്കാരെയും യുവാക്കളെയും കൃഷിയിൽ നിന്ന് അകറ്റുന്നതെന്നും ഇരുവരും ആരോപിച്ചു. Vice president A Jayaraman, treasurer V Balakrishnan, joint secretary CA Rajesh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആതുര സേവന രംഗത്ത് ദിശാബോധം നൽകാനായി രൂപീകരിച്ച Private Paramedical Union and Charitable സൊസൈറ്റിയുടെ 23-ാമത് സ്ഥാപക ദിനം ഒക്ടോബർ 8-ന് palakkad നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യുടെ ആശയം നടപ്പിലാക്കുന്നതിനും ഗുണപരമായ മെഡിക്കൽ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനുമായി ഇനിയും കുറേ ദൂരം ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരും അറിയുന്നതിന് വേണ്ടി ഈ സംഘടന എന്താണെന്നും ഇതിൽ നടക്കുന്ന വിദ്യാഭ്യാസ രീതികൾ എന്തെല്ലാമാണെന്നും അതിലൂടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തെല്ലാം നടത്തുന്നുണ്ടെന്നും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വെബ്സൈറ്റ് ഈ സ്ഥാപക ദിനത്തിൽ ഇനാഗ്രേറ്റ് സ്വിച്ച് ഓൺ കർമ്മം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ഇതിലെ.
ആതുര സേവന രംഗത്തോട് താല്പര്യമുണ്ടായിട്ടും മെറിറ്റിൽ സീറ്റ് കിട്ടാതെ വരുന്ന വിദ്യാർത്ഥികളുടെ പഠനത്തിനാണ് PPMU മുൻതൂക്കം നൽകുന്നത്. നഴ്സിംഗ്, ലാബ് തുടങ്ങിയ എല്ലാ മേഖലയിലും വിദ്യാർത്ഥികൾക്ക് വിദഗ്ധർ വഴി പരിശീലനം നൽകുന്നുണ്ട്. സർക്കാർ സിലബസിനും അപ്പുറം മാറി വരുന്ന സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള പരിശീലനവും സർട്ടിഫിക്കറ്റും സൊസൈറ്റി നൽകി വരുന്നുണ്ട്. നഴ്സിംഗ്, ലാബ് എന്നിവയ്ക്ക് പുറമെ ആയുർവേദ രംഗത്തും പരിശീലനം നൽകുന്നുണ്ട്.
ഫലമായി വിദേശ രാജ്യങ്ങളിൽ അവർ കുടുംബമായി അവിടെ ജോലി, സ്വകാര്യ മേഖലയിലുള്ള ആശുപത്രികളിൽ ജോലി ചെയ്തു വരുന്നു. അങ്ങനെ അവരുടെ തൊഴിൽ സാധ്യത ഈ ആതുര സേവന രംഗത്ത് ആശുപത്രികളിൽ എത്തിക്കാൻ നഴ്സിംഗ് അസിസ്റ്റന്റുമാരായിട്ട്, അതുപോലെ തന്നെ ലാബ് അസിസ്റ്റന്റുമാരായിട്ട് ആയുർവേദ മേഖലയിലൊക്കെ തന്നെ അവർക്കൊരു സർട്ടിഫിക്കേഷൻ നൽകിക്കൊണ്ട് അവരെ ഒരു ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന്.
palakkad ഇന്റെ ആരോഗ്യ സംരക്ഷണത്തിനായി രൂപീകരിച്ച PPMU ഇന്ന് ഇന്ത്യയൊട്ടാകെ പ്രവർത്തിക്കുന്നുണ്ട്. PPMUവിന്റെ പ്രവർത്തന പ്രചരണം വ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഒക്ടോബർ 8-ന് വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന president Sachidanandan, treasurer R Sivanandan, executive അംഗങ്ങളായ CV Eswaran, KK Dileesh Khan, Gopalakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ടിക്കറ്റ് വരുമാനത്തെ മാത്രം ആശ്രയിച്ചിരുന്ന KSRTCക്ക് ടിക്കറ്റ് ഇതര വരുമാനത്തിലൂടെ വൻ നേട്ടം. കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ്, പരസ്യ വരുമാനം, സിനിമാ ഷൂട്ടിംഗ്, ഹില്ലി അക്വ കുടിവെള്ള വിൽപ്പന തുടങ്ങിയ മാർഗങ്ങളിലൂടെ 5 കോടിക്ക് മുകളിലാണ് വരുമാന നേട്ടം. കഴിഞ്ഞ വർഷം ജൂണിൽ കേവലം 20,000 രൂപയാണ് KSRTC courier and logistics സർവീസിലൂടെ ലഭിച്ചതെങ്കിൽ നിലവിൽ 5 കോടിയിലേക്ക് ഉയർന്നു. 2023 ആഗസ്റ്റിൽ മാത്രം 17.97 ലക്ഷമായിരുന്നു വരുമാനം. 2024 ഏപ്രിൽ 43.31 ലക്ഷവും സെപ്റ്റംബറിൽ 52.39 ലക്ഷവുമായി ഉയർന്നു. സംസ്ഥാനത്താകെ 15 മാസം കൊണ്ട് കൊറിയർ സർവീസിലൂടെ 5 കോടിക്ക് മുകളിൽ വരുമാനം ലഭിച്ചു. KSRTC logistics സർവീസിലൂടെ ചുരുങ്ങിയ ചെലവിലാണ് ആവശ്യക്കാർക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. ഡിപ്പോയിൽ പാർസൽ എത്തിച്ചാൽ 16 മണിക്കൂറിനകം അത് ആവശ്യക്കാരുടെ കയ്യിലെത്തും. KSRTC ബസ്സുകളിലും ചരക്കു വാഹനങ്ങളിലുമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത്. സംസ്ഥാനത്തിനു പുറമെ തമിഴ്നാടിനെയും കോർത്തിണക്കി അവധിയില്ലാതെയാണ് സർവീസ്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിൽ അടിസ്ഥാന സൗകര്യമൊരുക്കൽ പൂർത്തിയായില്ല. വ്യാഴാഴ്ച സിന്തറ്റിക് ട്രാക്കിൽ ജില്ലാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങി. കഴിഞ്ഞ വർഷം ജില്ലാ അത്ലറ്റിക്സ് മത്സരം നടക്കുമ്പോഴും ഇവിടെ ഗാലറി നിർമ്മാണം നടക്കുകയായിരുന്നു. ഒരു വർഷം കഴിയുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി ഏർപ്പെടുത്താനായില്ല. ഗാലറിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കുടിവെള്ള ടാങ്കിന്റെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. കായിക താരങ്ങൾക്കായി 15 ശൗചാലയങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം 1000-ലധികം കായിക താരങ്ങൾ മത്സരിക്കാനെത്തുന്ന ഗ്രൗണ്ടിൽ ശൗചാലയ സൗകര്യം പോലും ഒരുക്കാത്തത് അധികൃതരുടെ വീഴ്ചയാണ്. ഇത്തവണ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ശൗചാലയങ്ങളാണ് കായിക താരങ്ങൾ ഉപയോഗിച്ചത്. ആൺകുട്ടികൾക്ക് ഗ്രൗണ്ടിൽ താൽക്കാലിക സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ജില്ലാ സ്കൂൾ കായികമേള അടക്കം നിരവധി മത്സരങ്ങൾ ഇനിയും ഇവിടെ നടക്കാനുണ്ട്.
എത്രയും വേഗം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് കായിക താരങ്ങളുടെ ആവശ്യം. 3 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ 2016-ലാണ് ജില്ലയിൽ സിന്തറ്റിക് ട്രാക്ക് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. 2022 ജനുവരിയിലാണ് ട്രാക്കിലെ അടിസ്ഥാന സൗകര്യ വികസന പ്രവൃത്തികൾ തുടങ്ങിയത്. അന്നത്തെ MLA ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2.12 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. ദിവസവും 300-ലേറെ ദേശീയ അന്തർദേശീയ കായിക താരങ്ങൾ ഈ ട്രാക്കിൽ പരിശീലനത്തിനെത്തുന്നുണ്ട്. ഡിസംബറിൽ നടത്താനിരുന്ന സ്കൂൾ കലോത്സവം മാറ്റിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഡിസംബർ 4-ന് നാഷണൽ അച്ചീവ്മെന്റ് സർവേ പരീക്ഷ നടക്കുന്നതിനാലാണ് കലോത്സവം മാറ്റിയതെന്നും അദ്ദേഹം പറഞ്ഞു. 9ാം ക്ലാസ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നതിനാൽ അവർക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാനാവില്ല. ഡിസംബർ 12 മുതൽ 20 വരെ ക്രിസ്മസ് പരീക്ഷയും 21 മുതൽ 29 വരെ അവധിയുമാണ്. ജനുവരിയിൽ ഏത് തീയതിയാണ് കലോത്സവം നടക്കുക എന്ന് പിന്നീട് തീരുമാനിക്കും. സംസ്ഥാന കലോത്സവം മാറ്റിവെച്ചതിനാൽ സ്കൂൾ, ഉപജില്ലാ, ജില്ലാ കലോത്സവങ്ങളും പുനഃക്രമീകരിച്ചു. സ്കൂൾ തല മത്സരങ്ങൾ 15-നകം പൂർത്തിയാക്കും. ഉപജില്ലാതല മത്സരങ്ങൾ നവംബർ 10-നകവും ജില്ലാതല മത്സരങ്ങൾ ഡിസംബർ 3-നകവും പൂർത്തിയാക്കും. വാഹന ഉടമയുടെ സൗകര്യാർത്ഥം സംസ്ഥാനത്തെ ഏത് മോട്ടോർ വാഹന ഓഫീസിലും പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യാൻ കഴിയും വിധം കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ മാറ്റം വരുത്തുന്നു. ഉടമയുടെ മേൽവിലാസ പരിധിയിലെ ഓഫീസിൽ മാത്രമാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ അനുവദിച്ചിട്ടുള്ളത്. ഭേദഗതി വന്നാൽ ഇഷ്ടമുള്ള രജിസ്ട്രേഷൻ സീരീസ് തിരഞ്ഞെടുക്കാനാകും. ജോലി, ബിസിനസ് ആവശ്യങ്ങൾക്ക് മാറി താമസിക്കുന്നവർക്ക് സൗകര്യപ്രദമാകും പുതിയ പരിഷ്കാരം. എവിടെ നിന്നും വാങ്ങുന്ന വാഹനവും ഉടമയുടെ മേൽവിലാസ പരിധിയിലെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഇപ്പോഴുണ്ട്. ഓഫീസ് അടിസ്ഥാനത്തിൽ പ്രത്യേക രജിസ്ട്രേഷൻ അനുവദിക്കുന്ന രീതിയാണ് സംസ്ഥാനത്തുള്ളത്. പകരം BH registration മാതൃകയിൽ സംസ്ഥാനത്തിന് ഒറ്റ രജിസ്ട്രേഷൻ സീരീസാണ് കേന്ദ്രം ശുപാർശ ചെയ്യുന്നത്. ഇതിനെ വഴിയൊരുക്കുന്നതാണ് പുതിയ ഭേദഗതി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ഷൊർണൂർ palakkad ലൈനും പൊള്ളാച്ചി ലൈനും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് ട്രാക്കിന് ആദ്യ സിഗ്നൽ ലഭിച്ചു. പുതിയ ലൈനിനു റെയിൽവേ എറണാകുളം കൺസ്ട്രക്ഷൻ വിഭാഗം വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കും. 2 കിലോമീറ്റർ ദൂരത്തിൽ ഡബിൾ ലൈനിനു വേണ്ടിയുള്ള പദ്ധതിയാണ് തയ്യാറാക്കുക. ഒരിടത്ത് അടിപ്പാത നിർമ്മിക്കണം. കാവിൽപ്പാട് പഴയ ഗേറ്റിൽ നിന്ന് തുടങ്ങി palakkad ഷൊർണൂർ റൂട്ടിലെ പറളിയിൽ ചേരുന്ന ട്രക്കിനാണ് നിർദ്ദേശം. ഭൂമി ലഭ്യമാക്കുന്നതിനും ട്രാക്ക് സ്ഥാപിക്കുന്നതിനും ഉൾപ്പെടെ ഏകദേശം 350 കോടി രൂപ ചെലവ് വരും. DPR തയ്യാറാക്കിയാൽ ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്തെ വിലയിരുത്തലിനു ശേഷം അക്കൗണ്ട്സ് വിഭാഗത്തിന് കൈമാറും. തുടർന്ന് ജനറൽ മാനേജറുടെ വിശദ പരിശോധനയ്ക്കും മാറ്റങ്ങൾക്കും ശേഷം റെയിൽവേ ബോർഡിന് കൈമാറും. ബോർഡാണ് അന്തിമ അനുമതി നൽകേണ്ടത്. ഭാവിയിൽ പൊള്ളാച്ചി പാതയിലൂടെ കൂടുതൽ ചരക്കു ട്രെയിനുകൾ ഉൾപ്പെടെ വരുമ്പോൾ അനുഭവപ്പെടാവുന്ന ഗതാഗത തടസ്സം ഒഴിവാക്കാനാണ് ബൈപ്പാസ് ട്രാക്ക് എന്ന ആശയം ഉയർന്നത്. കുരുക്കഴിക്കാൻ ബൈപ്പാസ് എന്ന പേരിൽ പദ്ധതിയുടെ ആവശ്യകതയെക്കുറിച്ച് വിവിധ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. ഇതേ തുടർന്ന് പദ്ധതി അത്യാവശ്യമാണെന്നും അതിനായി ഇടപെടുമെന്നും VK Sreekandan MP-യും E ശ്രീധരനും വ്യക്തമാക്കി. ട്രാക്കിന്റെ പ്രസക്തിയും സാങ്കേതിക കാര്യങ്ങളും വിശദമാക്കി E Sreedharan railway division മാനേജർക്കും ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്കും കത്തെഴുതി. പൊള്ളാച്ചി ലൈനിൽ palakkad ടൗൺ സ്റ്റേഷൻ വഴി തിരുവനന്തപുരം മംഗളൂരു ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ നിലവിൽ യു ടേൺ എടുത്ത് palakkad ജംഗ്ഷൻ സ്റ്റേഷനിലെത്തിയ ശേഷം എഞ്ചിൻ ദിശ മാറ്റിയാണ് യാത്ര തുടരുന്നത്. ഇതിനായി 40 മിനിറ്റ് അധികമെടുക്കും. നിർമ്മാണത്തിലുള്ള രാമേശ്വരം പാലം സ്റ്റേഷനും palakkad പിറ്റ് ലൈനും യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ ട്രെയിനുകൾ ഇതുവഴി വരുമെന്നാണ് കരുതുന്നത്. കിഴക്കഞ്ചേരിയിൽ BJP നേതാവിന്റെ ബൈക്ക് കത്തി നശിച്ച നിലയിൽ കണ്ടെത്തി. BJP Kizhakkanchery panchayat committee president Karuvanassery പ്രേമരാജന്റെ ബൈക്കാണ് കത്തി നശിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. വീട്ടിൽ നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. പ്രേംരാജനെ ദിവസങ്ങൾക്ക് മുൻപ് ഒരു സംഘം ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. BJPയിൽ ഇരുവിഭാഗം നേതാക്കൾ തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തർക്കങ്ങളും വാക്കേറ്റവും നടന്നിരുന്നു. ഇതിനിടയിലാണ് ബൈക്ക് കത്തിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രേംരാജന്റെ പരാതിയിൽ വടക്കഞ്ചേരി police കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി BJP മുൻ മണ്ഡലം ജനറൽ സെക്രട്ടറിയുടെ കിഴക്കഞ്ചേരിയിലെ വീട്ടിൽ മാരകായുധങ്ങളുമായി ഒരു സംഘം അതിക്രമിച്ചു കയറി സെക്യൂരിറ്റിയെ മർദ്ദിച്ചെന്നാരോപിച്ച് ഇയാൾ വടക്കഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിലും അന്വേഷണം ആരംഭിച്ചതായി police പറഞ്ഞു. MT Vasudevan നായരുടെ വീട്ടിൽ മോഷണം. കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 26 പവൻ സ്വർണമാണ് നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ നടക്കാവ് police കേസെടുത്തു. സെപ്റ്റംബർ 29-നും 30-നും ഇടയിൽ മോഷണം നടന്നെന്നാണ് കരുതുന്നത്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അടച്ചുപൂട്ടിയ അണിക്കോട് ജംഗ്ഷനിലെ പൊതു ശുചിമുറി എത്രയും വേഗം തുറക്കണമെന്ന് നാട്ടുകാർ. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന അണിക്കോട് ജംഗ്ഷനിലെ വഴിയിടം ശുചിമുറിയാണ് കഴിഞ്ഞ ഒരാഴ്ചയോളമായി അടഞ്ഞുകിടക്കുന്നത്. ഇക്കാരണത്താൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ കഴിയാതെ ദുരിതത്തിലായ അവസ്ഥയാണ്. സർക്കാർ സ്ഥാപനങ്ങളിലേക്കും സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി അണിക്കോട് എത്തുന്നവർ പ്രാഥമിക ആവശ്യങ്ങൾക്കായി ഈ ശുചിമുറിയെയാണ് ആശ്രയിക്കുന്നത്. ഇത് അടച്ചുപൂട്ടിയതോടെ പലരും പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ മലമൂത്ര വിസർജനം നടത്തുന്ന സ്ഥിതിയാണുള്ളത്. സമീപത്തെ കുളത്തിൽ വെള്ളം നിറഞ്ഞതോടെയാണ് ശുചിമുറിയിലെ കുഴികൾ നിറഞ്ഞതാണ് പ്രതിസന്ധിക്കു കാരണമെന്നും എത്രയും വേഗം ഇക്കാര്യത്തിൽ പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം ശുചിമുറികൾ വൃത്തിയാക്കാൻ സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിച്ചാൽ അവർ ഈ മാലിന്യങ്ങൾ എടുത്തുകൊണ്ടുപോയി മറ്റു ഭാഗങ്ങളിലെ പാതയോരങ്ങളിൽ തള്ളാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് നഗരസഭയ്ക്ക് തന്നെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് നിയമാനുസൃതമായി ശുചിമുറി മാലിന്യം വൃത്തിയാക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണെന്ന് ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ഉപാധ്യക്ഷൻ എം ശിവകുമാർ പറഞ്ഞു. ഇനി അല്പം ആരോഗ്യം. ബീട്രൂട്ടിൽ നിരവധി പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. നോക്കാം. ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്താൻ സഹായിക്കുന്ന പച്ചക്കറിയാണ് ബീട്രൂട്ട്. ശരീരത്തിലെ നൈട്രിക് ഓക്സൈഡായി മാറുന്ന നൈട്രേറ്റുകളിൽ ഉയർന്ന അളവിൽ ബീട്രൂട്ട് സിസ്റ്റോളിക്, ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദം ഗണ്യമായി കുറയ്ക്കും. ബീട്രൂട്ട് പതിവായി കഴിക്കുന്നത് ഹൃദ്രോഗം, ഹൃദയാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. 100 ഗ്രാം വേവിച്ച ബീട്രൂട്ടിൽ 44 കലോറി, 1.7 ഗ്രാം പ്രോട്ടീൻ, 0.2 ഗ്രാം കൊഴുപ്പ്, 2 ഗ്രാം ഫൈബർ എന്നിവ അടങ്ങിയിരിക്കുന്നു. കലോറി കുറഞ്ഞ പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ മികച്ചതാണ് ബീട്രൂട്ട്. ദഹനത്തിനും കരളിന്റെ ആരോഗ്യത്തിനും സഹായിക്കുന്ന നാരുകൾ ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്നു. ബീട്രൂട്ട് ജ്യൂസ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് ദിവസം മുഴുവൻ സ്ഥിരമായ ഊർജ്ജം നിലനിർത്താൻ സഹായിക്കുന്നു. പ്രായത്തിനനുസരിച്ച് മാനസികവും വൈജ്ഞാനികവുമായ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായും കുറയുന്നു. ഇത് ഡിമെൻഷ്യ പോലുള്ള ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡറുകളുടെ സാധ്യത വർദ്ധിപ്പിക്കും. ബീട്രൂട്ടിലെ നൈട്രേറ്റുകൾ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബീട്രൂട്ടിന് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും കഴിയുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കുട്ടികൾക്ക് ബീട്രൂട്ട് ജ്യൂസ് കൊടുക്കുന്നത് ബുദ്ധി വളർച്ചയ്ക്ക് മികച്ചതായി വിദഗ്ധർ പറയുന്നു. ബീട്രൂട്ട് പതിവായി കഴിക്കുന്നത് ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ബീട്രൂട്ട് ക്യാൻസർ രൂപീകരണത്തെ തടയുകയും ക്യാൻസർ വികസനത്തെ ചെറുക്കാൻ സഹായിക്കുന്ന രോഗപ്രതിരോധ കോശങ്ങളുടെ ശരീര എൻസൈമുകളുടെയും ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായി വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് SP ഓഫീസിലേക്ക് യൂത്ത് ലീഗ് മാർച്ച്. നെല്ല് സംഭരണം കാര്യക്ഷമമാക്കണമെന്ന് ദേശീയ കർഷക സംരക്ഷണ സമിതി. ആതുര സേവനം ശക്തമാക്കണമെന്ന് Paramedical Union and Charitable Society. Ticket ഇതര വരുമാനത്തിലും വൻ നേട്ടം കൊയ്ത് KSRTC. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.